എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന SSLC പരീക്ഷാഫലം അല്പസമയം മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി പല വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ നേരിടുന്നൊരു പ്രയാസം എത്ര മണി മുതൽ ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും, അതേപോലെ റിസൾട്ട് ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കുന്ന വെബ്സൈറ്റ് ഏതൊക്കെയാണ് എന്നുള്ള സംശയങ്ങളാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സംശയമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ +1 പ്രവേശനം പോലുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും എല്ലാ വീഡിയോകളും ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ SSLC പരീക്ഷാഫലം കൃത്യം 3 മണിക്ക് തന്നെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചുവെങ്കിലും ഈ ഒരു റിസൾട്ട് ലഭിക്കണമെങ്കിൽ 4 മണി ആവണം. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലൂടെ ആ കാര്യം കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ 4 മണിയായാലും വെബ്സൈറ്റുകൾ ലഭിക്കാത്തതുമൂലം എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് റിസൾട്ട് പരിശോധിക്കാൻ ശ്രമിക്കുമ്പോൾ സെർവർ ഡൗൺ ആവുന്നത് മൂലം പല വിദ്യാർത്ഥികൾക്കും റിസൾട്ട് ലഭിക്കാൻ വൈകാറുണ്ട്. ഇത്തരത്തിൽ ഒരു സാഹചര്യം നേരിടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിരവധി വെബ്സൈറ്റുകളിലൂടെ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഒരു വെബ്സൈറ്റ് ലഭിക്കുന്നില്ലെങ്കിൽ ഉടൻ തന്നെ മറ്റൊരു വെബ്സൈറ്റ് വഴി റിസൾട്ട് പരിശോധിക്കാൻ ശ്രമിക്കാം. മാത്രമല്ല 2 ആപ്ലിക്കേഷൻ വഴിയും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു റിസൾട്ട് പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു റിസൾട്ട് പ്രഖ്യാപിക്കുന്ന എല്ലാ വെബ്സൈറ്റുകളുടെയും ഈ ഒരു ആപ്ലിക്കേഷനുകളുടെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കുകൾ വഴി 4 മണിക്ക് ശേഷം നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാം. മാത്രമല്ല രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാതെ ഈ വർഷം SSLC പരീക്ഷ എഴുതിയ ഏതൊരു വിദ്യാർത്ഥിയുടെയും റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോയും ഇന്ന് രാവിലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉടൻ തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.